ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ തമ്പനയിൽ കണ്ടിട്ട് ആണുങ്ങളായിരിക്കും മോസ്റ്റ്ലി വീഡിയോ ഓപ്പൺ ചെയ്തിട്ടുണ്ടാകുക. അപ്പോൾ യെസ്, അവർക്ക് വേണ്ടിയിട്ട് തന്നെ ഉള്ളതാണ് ഈ വീഡിയോ. നമ്മൾ സ്മോക്ക് ചെയ്യുന്നവരുണ്ടായിരിക്കും പുറത്ത് പോയിട്ട്. ഞാൻ ഒരുപാട് ജെൻസിൻ്റെ, അതിൽ ഫസ്റ്റുള്ള ആളാണ് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ബ്രദേഴ്സ്, ഇവരുടെയൊക്കെ കാണാറുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങോട്ടൊരു കറുപ്പുണ്ടാവും, പിന്നെ ഈ പെരടിയിലൊരു കറുപ്പുണ്ടാവും, പിന്നെ ഈ കഴുത്തിൻ്റെ ഈ മുഖം മാത്രം ഒരു കളറ്, കാലിൻ്റെ പാദം മാത്രം ഒരു കളറ്. എന്തുകൊണ്ടാണ്? ബൈക്കിലും സ്കൂട്ടിയിലും വെയിലത്തും നമ്മളെക്കാളും കൂടുതൽ സൺ ടാൻ അവർക്കാണ് അടിക്കുന്നത് അല്ലേ? പിന്നെ സ്മോക്കിങ്ങിൻ്റെ കാര്യം. Okay, let start the video. എന്താ പറയാൻ പോകുന്നതെന്നുള്ളത് ഒരുപാട് ക്യൂരിയോസിറ്റി ഒന്നുമില്ല, സിമ്പിളായിട്ട് പറഞ്ഞങ്ങ് തീർക്കാം. നമ്മളുടെ മാർവാസിൻ്റെ ഫേസ് ബ്രൈറ്റനിങ് ഓയിൽ യൂസ് ചെയ്തിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് പറയാറുണ്ട്, ചുണ്ട് നല്ല എന്താണ് കളറ് വെച്ചിട്ടുണ്ട് ഇത്ത, നല്ല ടാന് പോയിട്ടുണ്ട് ഇത്ത, നല്ലോണം പിഗ്മെൻറ്റേഷൻ പോയിട്ടുണ്ട് ഇത്ത എന്ന് ഒരുപാട് കമൻസ് നമുക്ക് വരാറുണ്ട് കേട്ടോ. അപ്പം ഇതിൽ എനിക്ക് ശ്രദ്ധിക്കപ്പെട്ട ഒരു കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറച്ച് ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾ പറഞ്ഞിട്ട്, ഞാനതിവിടെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വോയിസ് അവർ പറയുന്നു, എന്താണ് ഇത്ത വോയിസ് ദയവേത് അപ്ലോഡ് ചെയ്യരുത്, കാരണം അറിയും ഞാനാണെന്നും അറിയും എന്നൊക്കെ പറയും. കാരണം അവർക്ക് ചിലപ്പോൾ ഈ പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ട് കൊടുത്തിട്ടുണ്ടാവുക അവരുടെ പാരൻസ് ആയിരിക്കും, അല്ലെങ്കിൽ അറിയുന്നവരായിരിക്കും. Okay, leave it. അപ്പോൾ ഈ ഒരു ഇത് യൂസ് ചെയ്യുമ്പം അവർക്ക് സ്മോക്ക് ചെയ്തിട്ടുള്ള പിഗ്മെൻറ്റേഷൻ പോകുന്നുണ്ടെന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് പറഞ്ഞു. അതുപോലെ തന്നെ ഈ സൺ ടാനും, കാരണം ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്ന ചെക്കന്മാർ അല്ലെങ്കിൽ പുറത്ത് ചെന്നൈയിലൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് മലയാളി കസ്റ്റമേഴ്സ് പറയുന്നുണ്ട് ടാൻ പോകുന്നുണ്ട്, കയ്യിൽ ജസ്റ്റ് ഞങ്ങളൊരു 3-4 ഡ്രോപ്പ് തേച്ചിട്ട് അങ്ങ് കിടക്കലാണ്, നല്ല കുറവുണ്ട് കേട്ടോ ഇത്താന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ലേഡീസ് മാത്രമല്ലല്ലോ ജെൻസ് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. കാരണം ലേഡീസിൻ്റെ സ്കിന്നിനേക്കാളും കുറച്ചും കൂടെ ഒരു ഹാർഡ്നെസ് കൂടുതലായിരിക്കും ജെൻസിൻ്റെ സ്കിന്നിന്. അപ്പോൾ ബ്രൈറ്റനിങ് ഓയിലിന് അങ്ങനെ ഒരു എഫക്റ്റീവായിട്ടൊരു ഇത് പറയുമ്പോൾ കൂടെ തന്നെ സോപ്പ് വാങ്ങിക്കുകയാണെങ്കിൽ it will be very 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 better. ഞാൻ പറയുന്ന സോപ്പ് വാങ്ങിക്കുകയാണെങ്കിൽ ഫേസിൻ്റെ കാര്യം, കയ്യിലും കാലിനൊക്കെ വരുന്ന കാര്യം വരുമ്പോഴാണ്. പിന്നെ അണ്ടർ ആംസിൻ്റെ ഡാർക്ക്നെസ് പറയാതെ വയ്യ. ഒരുപാട് പേഴ്സണലി എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ് ഞാൻ. എനിക്കായാലും പ്ലസ് അതുപോലെ തന്നെ സോപ്പിൻ്റെ കാര്യത്തിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഒരുപാട് കുറച്ച് കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് അണ്ടർ ആംസിലെ കറുപ്പ്, നമ്മളുടെ രഹസ്യ ഭാഗങ്ങളിലെ കറുപ്പൊക്കെ പോകാൻ നിങ്ങൾക്ക് സോപ്പ് ഒരുപാട് ഒരുപാട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പം ഈ ഒരു ഓയിൽ നിങ്ങൾക്ക് ആട്ടിയ വെളിച്ചെണ്ണയിൽ 10-16 ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ സൈഡ് എഫക്ട്സിൻ്റെ കാര്യം, ഈ ജെൻസ് ആദ്യം തന്നെ വാങ്ങിക്കുമ്പോൾ എന്താണ് പറയുക, എനിക്ക് കളറൊന്നും വെക്കണ്ട, എനിക്ക് ഈ കറുത്ത പാട്, എനിക്ക് വെയിൽ കൊണ്ടിട്ടുള്ള പാടൊന്ന് പോയാൽ മതി, അല്ലെങ്കിൽ എൻ്റെ ഈ മാർക്കൊന്ന് പോയാൽ മതി, ഞാൻ സിഗരറ്റ് വലിക്കുന്ന ആളാണ്. പക്ഷേ എനിക്ക് സിഗരറ്റ് വലിക്കുന്നവരോട് പറയാനുള്ളത് it's injurious to health. നമുക്ക് നിങ്ങൾക്ക് മാത്രമല്ല ചുറ്റിലുള്ളവർക്കും അത് നല്ലതല്ല, കേട് തന്നെയാണ്. നിങ്ങൾക്ക് മക്കളും നിങ്ങളുടെ കൂടെ പിറപ്പിറ്റിങ്ങളും അവരുടെ ഒക്കെ മുന്നിൽ നിന്ന് നിങ്ങൾ സ്മോക്ക് ചെയ്യുമ്പം അവർക്ക്, എനിക്ക് തോന്നുന്നു സ്മോക്ക് ചെയ്യുന്നവരെക്കാളും അത് ശ്വസിക്കുന്നവർക്ക് അതിലേറെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ കഴിയുന്നതും അത് സ്റ്റോപ്പ് ചെയ്യുക. ഞാൻ പറയുന്നത് ഒരു സ്മോക്ക് ചെയ്യുന്ന ഒരാൾക്കത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ വരും. അപ്പം കുറച്ച് കുറച്ച് വരിക. നമുക്ക് ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. എന്താ പറയുക, നമുക്ക് തോന്നും നമ്മളില്ലെങ്കിലും എന്താണ്, അതുകൊണ്ടൊന്നും ഇപ്പം ഒന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പം കണ്ണില്ലാതായോക്കണോടോ കണ്ണിൻ്റെ വില അറിയണമെങ്കിൽ, അല്ലേ? ഓക്കെ, അപ്പം ഈ സ്മോക്കിങ് ചെയ്യുന്നവർ തന്നെ ഇത് അപ്ലൈ ചെയ്ത് കണ്ട് രാത്രി അപ്ലൈ ചെയ്താണ്ട് കിടക്കുകയാണ് ചുണ്ടിൽ. അപ്പോൾ അവർക്ക് അതേമാതിരി തന്നെ ചുണ്ട് പൊട്ടി പൊട്ടി പോകുന്നുണ്ട്. അതുവരെ എണ്ണ തേച്ചിട്ട് മാറുന്നുണ്ട്. നമ്മളിത് ഓരോ കസ്റ്റമേഴ്സ് ഓരോ റിവ്യൂ തരുമ്പോഴാണ് ഇതിനെക്കൊണ്ട് നമുക്ക് ഇത്രയും ഇത് വരുന്നത്. നമ്മളൊരു ഒരു ഒരു എയിം വെച്ച് ഇറക്കുമ്പം ഓരോ കസ്റ്റമേഴ്സ് ഇങ്ങനെ ചേഞ്ച് ആവുന്നുണ്ട്. ആക്സിഡൻറ്റ് തട്ടിയിട്ട് വരെ പോകുന്ന പാടുകൾ എന്നൊക്കെ പറയുമ്പം it's really really happy for me. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യേണ്ട ഒരു വിഷയം തന്നെയല്ല അത്. ഓക്കെ, അപ്പം അത്രേ ഉള്ളൂ. ഞാൻ കുറച്ചും കൂടെ റിവ്യൂസ് ഇതിലൊന്ന് ആഡ് ചെയ്യുന്നുണ്ട്. അതൊന്ന് ഇടയിൽ ഞാൻ പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ മർവ, സുഖല്ലേ? മാഷാ അല്ലാ, നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. It's amazing. പറയാൻ പറ്റാത്ത അത്ര ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്. എനിക്കും ഇങ്ങനെ ആദ്യം ഉപയോഗിച്ചപ്പോൾ ചെറിയ കുരുക്കളൊക്കെ വന്നു. പക്ഷെ വീണ്ടും ഉപയോഗിച്ചപ്പോഴേ ആ കുരുക്കൾ പോയി, നല്ല മാറ്റമുണ്ട്. മോൻക്കും അത് നല്ല മാറ്റമുണ്ട്.
എനിക്ക് തന്നെ അത്ഭുതമാണ്. കാരണം എനിക്ക് സാധാരണ എൻ്റെ ഫേസിന് ഏത് ഓയിലോ അല്ലെങ്കിൽ എന്ത് യൂസാക്കിയാലും ക്രീമോ എന്ത് യൂസാക്കിയാലും എനിക്ക് ഇത്തിരി ആയാലും എനിക്ക് ഒന്നാമത് എൻ്റെ ഓയിൽ സ്കിന്നായതുകൊണ്ട് ഏതെങ്കിലും ഒരു ചെറിയ തരത്തിലുള്ള ഒരു കുരു പോലും എനിക്ക് വരും. എൻ്റെ ഒരു സ്കിൻ അങ്ങനെയാണ്. പക്ഷേ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഇത് യൂസാക്കിയതിന് ശേഷം കുരുവൊന്നും വരുന്നില്ല, ഒരു കുരു പോലും ഇല്ല. കുറച്ചിങ്ങനെ ടൈം എടുക്കുമല്ലോ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്നതല്ലേ, അപ്പം കുറച്ചിങ്ങനെ.
പിന്നെ ഈ സീറം ഓയിൽ ഉപയോഗിച്ചിട്ട് നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ ഒരു ബോട്ടിൽ ഉപയോഗിച്ചു, അപ്പോൾ അടുത്ത ബോട്ടിൽ ബുക്ക് ചെയ്യാനായിരുന്നു.
സോപ്പ് ഉപയോഗിച്ചിട്ടാ നല്ല ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഒരു സ്കിൻ ഗ്ലോ ഉള്ള പോലൊക്കെ തോന്നി.
മാറ്റമുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പുള്ളിയ അതൊക്കെ പോകണ്ടേ. അപ്പോൾ മൂന്നാമത്തെ ബോട്ടിലാണ് ഫേസ് ഓയിൽ ഇപ്പോൾ ഓർഡർ ചെയ്തിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിക്കണം. മർവാസിൻ്റെ ഓയിലും സിറവും സോപ്പുമാണ് വാങ്ങിയത്. വാങ്ങിയിട്ടിപ്പോൾ ഏകദേശം രണ്ടാഴ്ച കഴിഞ്ഞെന്ന് തോന്നുന്നു. കൈ കിട്ടി 2-3 ദിവസം കഴിഞ്ഞപ്പം തൊട്ട് ഞാൻ ഉപയോഗിക്കൽ തുടങ്ങി. എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് മുഖത്തുള്ള കരിമംഗലം, പിന്നെ മൂക്കിൻ്റെ അടുത്തൊരു ഒരു കറുത്തപാട്. അത് എത്രയോ വർഷം മുന്നേ വന്ന, ഞാനൊരു 7ാം ക്ലാസ് പഠിക്കുമ്പോൾ വന്നേനു. അൽഹംദുലില്ലാ, കരിമംഗലത്തിൻ്റെ കലനി കലയാവുള്ളൂ, ഒരു ചെറിയൊരു കുറച്ചൊരു പാട് പോലെ. മൂക്കിൻ്റെ അടുത്തുള്ളത് അൽഹംദുലില്ലാ, അതാണ് എനിക്കൊരു അത്ഭുതമായിട്ട് തോന്നിയത്. ഞാൻ ഒരുപാട് ക്രീം അവിടെ അങ്ങനെ തേച്ചിനു, അത്രയും ചെറുതിൽ വന്നതുകൊണ്ട് അത് പറ്റേ മാറിക്കിട്ടി. പിന്നെ മുഖത്ത് ഈ മുഖക്കുരു വന്ന കുറേ കലകളെല്ലാം ഉണ്ടായിരുന്നു, അതെല്ലാം അൽഹംദുലില്ലാ പോയി.
ഇനിയിപ്പോൾ കുറച്ച് ഈ കരിമംഗലത്തിൻ്റെ ചെറിയൊരു ഇതും കൂടി പോകാനുള്ളൂ. രാത്രിക്ക് സിറം മുഖത്ത് തേച്ചിടും ഉറങ്ങാൻ കിടക്കുമ്പോൾ. രാവിലെ ഈ മർവാസിൻ്റെ ഓയിൽ വെച്ച് മസാജ് ചെയ്യും, സോപ്പ് വെച്ച് വാഷും ചെയ്യും. അൽഹംദുലില്ലാ, ഞാൻ പ്രതീക്ഷിക്കാത്തൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അതാണ് ഞാൻ വോയിസ് അയക്കുന്നത്. ഇത്ര പെട്ടെന്ന് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ ഈ ഓയിൽ വാങ്ങാൻ തന്നെ കുറേ ഇങ്ങനെ താമസിച്ച് താമസിച്ച് കളിച്ചു. അൽഹംദുലില്ലാ, എനിക്ക് ഭയങ്കര സന്തോഷമായി. മുഖത്ത് ഞാൻ ഒരുപാട് ക്രീമെല്ലാം തേച്ച് കരിമംഗലം പോവാനും ഹോം റെമഡീസും കുറേ ചെയ്ത്, പിന്നെ ഈ അല്ലാണ്ടുള്ള ക്രീമുകളെല്ലാം വാങ്ങി ഡോക്ടറെ വരെ കാണിച്ച് ഞാൻ മുഖത്ത് ക്രീം തേച്ചിനു. എന്നിട്ടൊന്നും മാറാത്തതാണ് ഈ ഓയിലും സിറവും ഉപയോഗിച്ചപ്പോൾ മാറിക്കിട്ടിയത്. ഒരു പ്രതീക്ഷിക്കാത്ത റിസൾട്ട്. ഞാൻ വിചാരിച്ചൊരു 2-3 ബോട്ടിലെല്ലാം ഉപയോഗിച്ചിട്ടായിരിക്കും ഇതിന് റിസൾട്ട് കിട്ടുക. അങ്ങനെ ഞാൻ എക്സസൈസ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ
ഹലോ മോളെ, ഇന്ന് ഞാനൊരു ഫംഗ്ഷന് പോയിരുന്നു. അപ്പോൾ അവിടെ ഒരുപാട് ആൾക്കാർ എൻ്റെ മുഖം കണ്ടപ്പോൾ നല്ല മാറ്റം വെച്ചിട്ടുണ്ട്, എന്ത് ചെയ്തു പറഞ്ഞു. അപ്പോൾ ഞാൻ അവർക്കൊക്കെ മോളുടെ പിന്നെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒന്ന് മണ്ണൂർ, എടത്തറ, പറളി, അങ്ങനെ 2-3 സ്ഥലങ്ങൾ ഉള്ളവർക്കൊക്കെ പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ലിങ്ക് അയച്ചു. എന്തായാലും മോൾക്കൊരു ഉപകാരം ആയിക്കോട്ടെ, അവർക്കും ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരുപാട് ചെയ്തിട്ടും എനിക്കൊരു പ്രയോജനം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് എത്രയും പെട്ടെന്ന് വേഗം ഒരു മാറ്റം കിട്ടിയത്. ഞാൻ ആയുർവേദം, ഹോമിയോ, ഇംഗ്ലീഷ് മരുന്ന് എല്ലാം ചെയ്തിട്ടുണ്ട്. സ്കിൻ ഡോക്ടറെ അടക്കം പോയിട്ട് മാറ്റം കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഇത്രയും പെട്ടെന്നൊരു മാറ്റം കിട്ടിയപ്പോൾ മനസ്സിന് നല്ലൊരു സന്തോഷം. അപ്പോൾ എല്ലാവർക്കും പ്രയോജനം ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർക്കൊക്കെ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്.
നല്ലതാണ്. സോപ്പ് ഉപയോഗിച്ച് തുടങ്ങി, മറ്റേ സോപ്പ് ഉപയോഗിച്ച് തുടങ്ങി. നല്ലൊരു ഫ്രഷ്നെസ്സും ഫേസിനൊരു എന്താ പറയുന്നത്, ഒരു ഞാൻ ഇന്നുവരെ സോപ്പ് യൂസ് ചെയ്തിട്ടില്ല ഫേസിൽ. ഞാൻ പണ്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ടാണെങ്കിലും ഇത് യൂസ് ചെയ്യുമ്പോഴത്തേന് നല്ലൊരു മാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കണ്ണിനടിയിലൊക്കെ ചെറിയ കറുപ്പൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് റെഡ്യൂസ് ആയതുപോലെ തോന്നുന്നുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ നിങ്ങളെ ഫേസ് ഓയിൽ വാങ്ങിയിട്ട് ഞാനാകെ 2-3 ദിവസമായിട്ടല്ലേ ഉള്ളൂ. പിന്നെ അൽഹംദുലില്ലാ, എൻ്റെ ഈ പ്രഗ്നൻസി കഴിഞ്ഞ ടൈമിൽ ആ ടൈം കഴിഞ്ഞ സമയത്തെല്ലാം എൻ്റെ കഴുത്തിൽ ഭയങ്കര ഒരു അധികമില്ല, ഒരു ഡാർക്കായിരുന്നു. കുറച്ചൊരു ബേക്ക് ഭാഗം സൈഡ് ഭാഗം ഡാർക്കായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ എൻ്റെ സ്കിൻ എന്ന് പറഞ്ഞാൽ സെൻസിറ്റീവ് സ്കിന്നാണ്. എനിക്കൊന്നും എൻ്റെ ഫേസിന് പറ്റില്ല. എൻ്റെ കാരണവന്റെ വൈഫ് ഇതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ ഓയിൽ തേച്ചിട്ട് ഓരോ ഓയിൽ എനിക്ക് തീരെ എൻ്റെ ഫേസിൽ പിടിക്കില്ല. പിന്നെ ഫുള്ള് കുരുവും. അതുപോലെ തന്നെ അതുപോലെ തന്നെ സോപ്പുണ്ട്, നല്ല അടിപൊളി സോപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി സോപ്പ്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ പറഞ്ഞ പോലെ തന്നെ 3 വട്ടമായിട്ട് സോപ്പ് കൊണ്ട് കഴിയും. ആ ഒരു സോപ്പ് കൊണ്ട് നല്ലൊരു സോഫ്റ്റ്നെസ്.
ഓക്കെ, കുറച്ച് റിവ്യൂസ് ഞാനിങ്ങനെ ഒരുപാട് റിവ്യൂസ് ഇങ്ങനെ സേവ് ചെയ്യില്ല, കുറച്ച് കുറച്ച് ഇങ്ങനെ എനിക്ക് അട്രാക്റ്റീവായി തോന്നുന്നു ഞാൻ സേവ് ചെയ്യുന്ന നിങ്ങൾക്ക് കേൾപ്പിച്ച് തരുന്നതാണ്. ഓക്കെ, അപ്പം ജെൻസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ജെൻസിനും എപ്പോഴും വരുന്നൊരു ഡൗട്ടാണ്, ആണുങ്ങൾക്ക് യൂസ് ചെയ്യാമോ, ആണുങ്ങൾക്ക് യൂസ് ചെയ്യാമോ? Yes, you can use. മാർവാസിൻ്റെ face brightening സോപ്പായാലും ശരി, മാർവാസിൻ്റെ ഫേസ് ഓയിലായാലും ഫേസ് സിറം ആയാലും ഷാമ്പു ആയാലും ഹെയർ ഓയിലായാലും എല്ലാം നിങ്ങൾ ജെൻസിനും യൂസ് ചെയ്യാം. ഇനി നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്ന ലിപ് ബാം ആയാലും ബയോട്ടിൻ പൗഡർ ആയാലും yes, both gents and womens can use and childrens also can use. നമ്മൾ കെമിക്കൽസ് ഒന്നും തന്നെ ആഡ് ചെയ്യാത്തതുകൊണ്ട് എല്ലാവിധ പ്രായക്കാർക്കും എല്ലാ കാറ്റഗറി പെട്ടവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്ട്സ് ആണ്.
പിന്നെ ഇന്ന് കുടിച്ച് നാളെ വെളുക്കും, ഇന്ന് തേച്ച് നാളെ വെളുക്കും എന്ന പ്രോമിസിങ് ഒരിക്കലും Marwas കൊടുക്കുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ, ഒരുപാട് ഇങ്ങനെ വലിച്ചു നീട്ടണമൊന്നുമില്ല. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സോർട്ട് ഔട്ട് ആകുന്നതാണ്. പിന്നെ കൂടുതലായിട്ട് അറിയാത്തവർക്ക് നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസ് കണ്ടുനോക്കാം, അതിലറിയാൻ പറ്റും കസ്റ്റമറുടെ ഒരുപാട് റിവ്യൂസ്. ഇപ്പോൾ ഒരു കസ്റ്റമർ ഒരു വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാ വീഡിയോയ്ക്കും ഇരുന്ന് കമൻറ്റ് ചെയ്യണമെന്നില്ല. ചില കസ്റ്റമേഴ്സിൻ്റെ അത്രയും എഫക്റ്റായിട്ട് നമ്മളുടെ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് അവർക്ക് റിസൾട്ട് കിട്ടുമ്പം അവർ ചിലപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസിനും കമൻറ്റ് ഇടുന്ന പെർട്ടിക്കുലർ കസ്റ്റമേഴ്സൊക്കെ ഉണ്ട്. അതല്ലാണ്ട് നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഒന്ന് എൻ്റെ പ്രൊഫൈൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വിശ്വാസം വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അപ്പോൾ നോമ്പൊക്കെ തുടങ്ങാനായി ഇൻഷാല്ലാ എല്ലാവരും. പിന്നെ വേറൊരു അപ്ഡേറ്റ് പറയാനുണ്ട്. നമുക്ക് നോമ്പിൻ്റെ കുറച്ചൊക്കെ മുന്നേയായിട്ട് നമ്മൾ ഹോം ഡെലിവറി നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. ഇൻഷാല്ലാ 90-95% എല്ലാം കൺഫേം ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇനി വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നതാണ് product. Once confirmation I will update you guys. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഇരിക്കുക. Stay healthy, be happy. Order വേണ്ടവർ ഈ കാണുന്ന നമ്പറിൽ